എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചൂട് കൊണ്ട് ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടൊക്കെ അല്ലേ? ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് വെള്ളം കുടിക്കണം, അധികം തണുത്തത് കഴിക്കാൻ പാടില്ല. അങ്ങനെ ഡോക്ടർമാരുടെ അറിയിപ്പൊക്കെ വന്നിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് ജ്യൂസുകൾ നല്ലതാണല്ലോ, വെള്ളം പോലെ കുറച്ച്. അപ്പോൾ ഈ ഒരു പച്ചമുന്തിരിങ്ങയും കൊണ്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന്. സാധാരണ പോലെ തന്നെ അരമണിക്കൂർ നേരം ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വെക്കണം, അതിനകത്തുള്ള വിഷാംശമൊക്കെ ഒന്ന് പോയി അത് വൃത്തിയാകാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമ്മളത് കഴുകി വാരിയെടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട്, അല്ല ചതച്ചിട്ടാലും മതി, മിക്സിയിലേക്ക് ഇടണം. പിന്നെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ മുന്തിരിങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അധികം തണുപ്പ് പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചേക്കണത്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഐസ് ക്യൂബോ അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള വെള്ളമോ ഒക്കെ ഒഴിച്ചിട്ട് ജ്യൂസ് അടിക്കാം. ഞാനിതിവിടെ കുട്ടിയുണ്ട്, എൻ്റെ പേ കുഞ്ഞുണ്ട്, അതുകൊണ്ട് അവനധികം തണുപ്പ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളധികം തണുപ്പ് കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ചെറിയ തണുപ്പുള്ള വെള്ളത്തിലാണ് ഞങ്ങളത് ജ്യൂസ് അടിക്കുക. സാധാരണ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഈ മുന്തിരിക്ക് അധികം മധുരമില്ല. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. നമുക്ക് എത്ര അളവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഒരു ഗ്ലാസും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നന്നായി അടിച്ചതിന് ശേഷം നമ്മളത് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൻ്റെ പിന്നെ ചണ്ടിയൊക്കെ നന്നായിട്ട് അരിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടോ. ഒരു മുറി നാരങ്ങാനീരും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്തത് നല്ല ടേസ്റ്റാണ്. നല്ലൊരു സ്മെല്ല്, നല്ലൊരു മണമാണ് നമ്മൾ ആ ജ്യൂസ് കുടിക്കുമ്പോൾ തന്നെ. നിങ്ങളൊരു ദിവസമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ ഇങ്ങനെ ജ്യൂസ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ.
എല്ലാവരും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നറിയാം. ഞങ്ങളും ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ല, ഒരു മഴ പോലും പെയ്തിട്ടില്ല. ഭയങ്കര ചൂടാണ്. പിന്നെ കിണറിൽ വെള്ളമുണ്ടെന്നുള്ളൊരു ആശ്വാസ സമാധാനം മാത്രം. ആ ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. എല്ലാവർക്കും എന്നും സമാധാനം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. വീണ്ടും അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബായ്.